ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നൊരു ബീട്രൂട്ടും കൊണ്ടുള്ള പ്ലം കേക്കാണ്. സാധാ plumcake ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം. ഇത് നല്ല നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു ബീട്രൂട്ടും കൊണ്ടുള്ള ഒരു പ്ലം കേക്കാണ്. കണ്ടോ, നല്ല പഞ്ഞി പോലാണ് ഇതിരിക്കുന്നത്. ബീട്രൂട്ട് കൊണ്ട് നമുക്ക് സാധാ plumcake ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം ഞങ്ങളുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളുടെ വേറെ ഒത്തിരി വീഡിയോകളൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് ബീട്രൂട്ട് plumcakeക്കാണ്, നല്ല ടേസ്റ്റാണിത്. അതിന് 1/2 കിലോ റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് തൊലിയൊക്കെ ചെത്തി നല്ലോണം കഴുകിയിട്ട് ഗ്രേറ്റ് ചെയ്ത് ഒരു കപ്പ് 250 ml കപ്പിന് ഒരു കപ്പാണ് വേണ്ടത്. അപ്പം നമുക്ക് ഇതൊന്ന് തൊലി ചെത്തി ഇതൊന്ന് എടുക്കാം. ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ടിലേക്ക് ഇടാം. നല്ലോണം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 5 മിനിറ്റ് നേരം ഫുൾ തീയെ ഇട്ട് നമുക്കൊന്ന് വരട്ടിയെടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ക്യാരമൽ ചെയ്യാൻ വേണ്ടി ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് അത് ചൂടാകുമ്പോൾ അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ടു നമുക്കിതൊന്ന് ക്യാരമൽ ചെയ്തെടുക്കാം. ഇത് ക്യാരമലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. നമ്മൾ ഇളക്കി ഇട്ട് കൊടുക്കണം. സാധാരണ എല്ലാവർക്കും ഇപ്പം ക്യാരമൽ ചെയ്യാനായിട്ട് ഒരു പാടുമില്ല, പെട്ടെന്ന് അറിയാത്തവർക്ക് പോലും പഠിക്കും. ഇതുപോലെ ഒരു പാൻ അടുപ്പേ വെക്കുക. ചൂട് കട്ടിയുള്ളൊരു പാത്രം വെക്കണമെന്നാണ് നിർബന്ധമാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. വെച്ചിട്ട് പഞ്ചസാര ഇട്ട് നമ്മൾ ചെറിയ തീയിലല്ല, തീരെ കുറച്ചിടല്ലേ. എന്നിട്ട് ഇട്ട് അനക്കാതെ ഇച്ചിരി നേരം വെച്ച് കഴിയുമ്പോൾ ഉരുകി വരും. അപ്പോൾ ഇതിങ്ങനെ പഞ്ചസാര ഉരുകി ഒരു വരുന്ന സമയം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ക്യാരമലായി വരുന്നിട്ടുണ്ട്. മൊത്തം പഞ്ചസാരയും ഉരുകി കഴിയുമ്പോൾ നമ്മൾ തീ കുറച്ച് വെക്കണം. പെട്ടെന്ന് നമുക്ക് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. കരിഞ്ഞാൽ കേക്കിന് പിന്നെ കയ്പിൻ്റെ ടേസ്റ്റായിരിക്കും, കഴിക്കും നമ്മൾ കേക്ക് തിന്നുമ്പോൾ. അപ്പോൾ ഇതായിട്ടുണ്ട്, കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചൂടുവെള്ളം നമുക്ക് ഒഴിക്കണം. ആ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇച്ചിരി മാറി നിന്ന് ഒഴിക്കണം. ദേഹത്തേക്കൊന്നും തെറിക്കാത്ത വിധത്തിൽ ഇത് ചെയ്തെടുക്കണം. വെള്ളം ചെറുതായിട്ട് ഇച്ചിരി കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ മാറി ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് ഇളക്കണം. ഇത് കട്ട പിടിച്ച് കിടക്കും, ഒന്നും പേടിക്കണ്ട. ഇത് പെട്ടെന്ന് പഞ്ചസാര തിളച്ച് പൊങ്ങി വരുമ്പോൾ ഇത് അലിഞ്ഞോളും.
നല്ലോണം ഒന്ന് ഇതെല്ലാം കട്ടയെല്ലാം ഒന്ന് അലിഞ്ഞ് കഴിയും കാരമൽ റെഡിയാവും. നമുക്കിതിലേക്ക് വഴറ്റി വെച്ചേക്കുന്ന നമ്മുടെ ബീട്രൂട്ട് ഇതിലേക്ക് ഇടാം. വെള്ളമെല്ലാം വറ്റിച്ച് ഇതിനകത്ത് വെച്ചേക്കുവാണ്. അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഇതിലേക്കിടാം. ഒരു കാൽ ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാൽ ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ മേളിൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് ഇച്ചിരി കറുത്ത മുന്തിരിങ്ങായും കൂടെ ഇടാം. വേറെ ഒരു സാധനം വേണ്ട. ഈന്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിടാം. ഞാൻ ഇത്രയൊക്കെ ഇടുന്നുള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീട്രൂട്ടിൻ്റെ കേക്കാണ്. ബീട്രൂട്ട്, ക്യാരറ്റ് ഇതുകൊണ്ടൊക്കെ കേക്ക് ഉണ്ടാക്കാം. പ്ലം കേക്ക്, സാധാ പ്ലം കേക്ക് ഉണ്ടാക്കുന്നതിലും ടേസ്റ്റാണ് ക്യാരറ്റ് ഈന്തപ്പഴമുള്ള കേക്ക്, ഈ ബീട്രൂട്ടിൻ്റെ കേക്കെല്ലാം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇച്ചിരി മുന്തിരിങ്ങായും കൂടി ഇട്ടു. റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അത് തണുക്കുമ്പോഴത്തേക്ക് കറക്റ്റ് അളവായിരിക്കും. ഇത് നല്ലോണം വറ്റിക്കുറു. ഇച്ചിരി വെള്ളം ഇത് വേണം, തീരെ ഒത്തിരി വെള്ളം വരികയും ചെയ്യല്ലേ. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമായി ഒന്നും കാണില്ല. ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മിക്സിയുടെ ജാറിനകത്താണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. എല്ലാം അടിച്ച് ബീറ്ററൊന്നും എടുക്കുന്നില്ല. അര കപ്പ് പഞ്ചസാര ഇട്ടു. അതിലേക്ക് 2 ഏലക്ക ഇട്ടു. ചെറിയൊരു കഷ്ണം കറുവാപ്പട്ടയുടെ ഇതിട്ടു. 3 ഗ്രാമ്പു ഇട്ടു. ഇത് രണ്ടെല്ലാം കൂടെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. പഞ്ചസാര പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം കേക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാത്തവർ നമ്മൾ പഞ്ചസാരയും മുട്ടയും അടിച്ചിട്ട് അതിലേക്ക് മൈദ അരിച്ചങ്ങ് ഇട്ടേച്ചാൽ മതി. ആദ്യമായിട്ടുണ്ടാക്കുന്നവർ ഇത് 3 പ്രാവശ്യമൊക്കെ ഒന്ന് തെള്ളിയിട്ട് വേണം. ഞാൻ അതിനായിട്ടൊരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് മൈദ ഇടാം. നമ്മൾ അര കിലോയുടെ കേക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് പ്ലം കേക്കിനൊക്കെ പൊടി കൂടുതൽ വേണം. സാധാ കേക്ക് ഐസിങ് കേക്കിനെ പോലല്ല. ഐസിങ് കേക്കാണെങ്കിൽ അര കപ്പ് മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ, ഇത് അര ടീസ്പൂണാണ്. ഇതിൻ്റെ 1 ടീസ്പൂൺ, അപ്പം 2 സ്പൂൺ ഇട്ടു. ബേക്കിംഗ് പൗഡറാണ് ഇട്ടത്. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാലിൻ്റെ പകുതി ഉപ്പ് ഇട്ട് നല്ലോണം ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. 3 പ്രാവശ്യം, ആദ്യമായിട്ടുണ്ടാക്കുന്നവരാണ് 3 പ്രാവശ്യം. ഞാനിപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഇങ്ങനെ അരിച്ചിട്ട് ഇത് നമ്മളിങ്ങനെ പൊടിയൊക്കെ അരിച്ചെല്ലാം മാറ്റി വെക്കുവാണെങ്കിൽ എളുപ്പമാണ് കേക്ക് ഉണ്ടാക്കാൻ. എല്ലാം നമ്മൾ ഓരോന്നും അടുപ്പിച്ച് വെക്കുവാണെങ്കിൽ. ഇതിപ്പം ഇങ്ങനെ മാറ്റി വെച്ചു. ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ പാത്രം ഒന്ന് ശരിയാക്കണം. ഞാൻ ഈ പാത്രം എടുത്തിട്ടുണ്ട്. അര കിലോയുടെ ചതുരമാണ്, ചതുരത്തിലാണ് ഉണ്ടാക്കുന്നത്. സാധാ പ്ലം കേക്കിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് റൗണ്ടിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിത് അരക്ക ഞാൻ ബട്ടർ പേപ്പർ എല്ലാം ഇത് വെച്ചിട്ടുണ്ട്. നമുക്കിത് എണ്ണയെല്ലാം പുരട്ടി ഒന്ന് നല്ല സെറ്റാക്കി വെക്കണം. ഈ സമയം നമ്മുടെ ഓവൻ സെറ്റപ്പ് ഗ്യാസേലാണ് വെക്കുന്നത്. അത് ചൂടാക്കാൻ വെക്കണം. പാത്രത്തിൽ ഞാൻ ഇച്ചിരി ഓയിലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബട്ടർ പേപ്പർ ഇല്ലാത്തവർ ഇച്ചിരി മൈദ ഇങ്ങനെ തൂവിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒന്ന് കൊട്ടിയെടുത്തേച്ചാൽ മതി. ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ച് ബട്ടർ പേപ്പറൊക്കെ ഞാൻ കേക്ക് സെയിൽ ചെയ്യുന്ന ആളായതുകൊണ്ട് വീട്ടിലുള്ളത് കൊണ്ടുമൊക്കെയാണ് ഇത് ചെയ്യുന്നത്. ചെയ്യാത്തവർക്കും ഇതൊന്നും ഇല്ലാത്തവർക്കും കേക്ക് ചെയ്യാൻ ഒരു പാടുമില്ല. ഈ കേക്കൊക്കെ ഉണ്ടാക്കാൻ ഞാൻ എത്രയോ ആഗ്രഹിച്ചതാണ്. ഇപ്പം ഞാൻ കേക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി ഒത്തിരിയും പേർക്ക് സെയിൽ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് നമ്മൾ നേരത്തെയൊക്കെ ഒരു കേക്ക് ഉണ്ടാക്കാനൊക്കെ ഒത്തിരി ആഗ്രഹിച്ചതായിരുന്നു. ഇതുപോലെ ഇതെല്ലാം റെഡിയാക്കി വെച്ചാൽ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ പെട്ടെന്ന് ഈസിയാണ്. പഞ്ചസാര പൊടിച്ച ജാറ് തന്നെയാണ് എടുത്തത്. പഞ്ചസാര വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ 2 മുട്ട ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് വെച്ചേക്കുന്ന മുട്ടയാണ് 2 എണ്ണം ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിക്കും. വാനില എസൻസ് കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് അടിച്ചുകൊണ്ട് വരണം. ഫുൾ ഇതിലിട്ട് ഒന്ന് പെട്ടെന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ മറ്റേ പ്ലം കേക്കും മിക്സിയുടെ ജാറിലല്ലേ അടിച്ച് നിങ്ങളെ കാണിച്ചത്. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന പഞ്ചസാര ഇടാം. ഇത് അടിച്ചുകൊണ്ട് വന്നിട്ട് ഇതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. 1/2 കപ്പ്. ഇതൊന്ന് സ്പീഡിലടിക്കല്ലേ, ലോ സ്പീഡിൽ ഇട്ട് ഒന്നൊന്ന് കറക്കിയാൽ മതി. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞ് ഞാൻ എടുത്തു വെച്ചിരുന്ന നമ്മുടെ ബീട്രൂട്ടിൻ്റെ മുന്തിരിങ്ങയുടെ മിക്സ് ഇതിലൂടെ നല്ലോണം ആറണം, ചൂടില്ലാതെ ആറണം. ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചുകൊണ്ട് വന്ന മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പാത്രം റെഡിയാക്കി വെച്ചേക്കാൻ നിങ്ങളെ കാണിച്ചാണല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. തട്ടിക്കൊടുത്ത ശേഷം വേണം നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ എല്ലാം താന്നു പോകുന്നതായിരിക്കും. ഞാൻ മാറ്റി വെച്ചേക്കുന്ന ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട്. 2-3 മുന്തിരിങ്ങായും ഇട്ടിട്ടുണ്ട്. ബീട്രൂട്ട് കേക്കാണല്ലോ, അപ്പം നമ്മൾ ബീട്രൂട്ട് ഇട്ടു, 2-3 മുന്തിരിങ്ങായും കൂടി ഇട്ട് നമ്മൾ ഓവൻ സെറ്റപ്പ് വെച്ചിട്ടുണ്ട് ചൂടാകാൻ വേണ്ടി. 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം ചൂടായി കിടക്കുവാണ്. ചൂടായി കിടക്കുവാണ്. ഇതുപോലെ ഒരു പാത്രത്തിൽ റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കൈയൊന്നും പൊള്ളാതെ ഇതിലേക്ക് ഇറക്കി വെക്കാം. കണ്ടോ, ഇതുപോലെ വെക്കാം. നമുക്കിനി 3/4 മണിക്കൂർ ലോ ഫ്ലെയിമിൽ ഇട്ട് 3/4 മണിക്കൂർ കഴിയുമ്പോൾ കേക്ക് റെഡിയായിരിക്കും. 3 കശുവണ്ടി പരിപ്പ് ഇതിലേക്കൊന്ന് നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് 3/4 മണിക്കൂർ വേഗം വേവിച്ചെടുക്കാം. ചില്ലായതുകൊണ്ട് കാണാം, ചില്ലുള്ള പാത്രം വേണമെന്നില്ല, സാധാ പാത്രം മതി. വെച്ചിട്ടുണ്ട്. വെന്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. കേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ആറിയ ശേഷമാണ്, നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. ഇത് 1/2 കിലോയേ ഉള്ളൂ. ഞാനിത് ഒന്ന് മുറിച്ചിട്ട് നിങ്ങളെ കാണിക്കാം. ബീട്രൂട്ടിൻ്റെ പ്ലം കേക്കാണ്. സാധാ പ്ലം കേക്ക് എൻ്റെ youtube ചാനലിലുണ്ട്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.